Assisi സിസ്റ്റോ Sisters of Mary Immaculate സന്യാസി സമൂഹം കേവലം സിസ്റ്റേഴ്സ് മാത്രമല്ല. സംഘപരിവാർ കേന്ദ്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ മതപരിവർത്തനത്തിനോ മനുഷ്യക്കടത്തിനോ ഉള്ള ഒരു സമൂഹവുമല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഏപ്രിൽ രണ്ടിന് ആലപ്പുഴ ചേർത്തലയിലുള്ള ഗ്രീൻ ഗാർഡൻസിൽ തുടക്കമിട്ട സന്യാസി സമൂഹം എളിയവരായ ദരിദ്രരെയും ക്രൂശിക്കപ്പെട്ടവരെയും പിന്തുടരുകയും രോഗികൾക്കും ദരിദ്രർക്കും സമൂഹം തിരസ്കരിച്ച തിരസ്കരിച്ചവർക്കും പ്രത്യേകിച്ച് കുഷ്ഠരോഗികൾക്കും സന്തോഷകരമായ സേവനത്തിന്റെ അവന്റെ കരുണാമയമായ സ്നേഹം പ്രസരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് അവരുടെ ദൗത്യം. ഇന്ത്യയിലെ അരികുവൽക്കരിക്കപ്പെട്ട അശരണരായ നിരവധി പേർക്ക് ആശ്വാസമാകുകയും ഗ്രാമഗ്രാമാന്തരങ്ങൾ തോറും സഞ്ചരിച്ച് വിദ്യാഭ്യാസം വേണ്ടവർക്ക് വിദ്യാഭ്യാസം നൽകുകയും കുഷ്ഠരോഗികളെ ഉൾപ്പെടെയുള്ള രോഗികളെ ജീവിതത്തിന്റെ സുവർണ വസന്തങ്ങളിലേക്ക് കൊണ്ടുവരുന്നവരാണ് Assisi Sisters of Mary Immaculate സന്യാസി സമൂഹം. ഈ കന്യാസ്ത്രീകളെയാണ് മനുഷ്യക്കടത്ത്, നിർബന്ധ മതപരിവർത്തനം എന്ന് അവ ആരോപിച്ച് ബജറംഗൾ പ്രവർത്തകർ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ തടഞ്ഞു വെച്ചത്. ക്രൂരമായി സമൂഹത്തിന്റെ മുന്നിൽ അപമാനിക്കപ്പെട്ടിട്ടും ജയിലിൽ കൊടും കുറ്റവാളികളോടെ കഴിഞ്ഞ ഒൻപത് ദിവസം കഴിയേണ്ടി വന്നിട്ടും അവർ പുഞ്ചിരിയോടെയാണ് ജയിലിന് പുറത്തേക്ക് വന്നത്. കാരണം അവർ അങ്ങനെയാണ്. പുഞ്ചിരി ഒരു തിരുവട്ടം എന്ന് പഠിപ്പിച്ചിട്ടുള്ള ഗുരുക്കന്മാരുടെ അനുയായികളാണ് ആ സിസ്റ്റേഴ്സ്. അതുകൊണ്ടാണ് കേരളത്തിന്റെ മതേതര മനസ്സൊറ്റക്കെട്ടായി ജയിൽ അറകളിലുള്ള അവരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയത്. ഇതിനിടയിലും യൂദാസിനെ പോലെ ഒറ്റിക്കൊടുത്തവർ ആലിംഗനം ചെയ്യുവാനും എത്തിയതിനെയും കാണാതെ പോവരുത്. ഡീകോഡ് വിശദമായി തന്നെ പരിശോധിക്കുകയാണ്. ഒൻപത് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സിസ്റ്റേഴ്സിന് ജാമ്യം ലഭിച്ചത്. കോടതി ഇന്ന് പ്രധാനപ്പെട്ട വാദമുഖങ്ങൾ നടന്നു. എൻ I A കോടതിയുടെ വാദമുഖങ്ങൾ നമ്മൾ ഗ്രാഫിക്സിലൂടെ തന്നെ പരിശോധിക്കുകയാണ്. എങ്ങനെയാണ് എന്ന് നമുക്ക് കാണാം. എൻ I A കോടതിയുടെ പ്രധാന വാദമുഖങ്ങൾ ഇങ്ങനെയായിരുന്നു. അതായത് കോടതിയുടെ നിരീക്ഷണം എന്ന് പറയുന്നത് കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ എന്ന് സംശയം കൊണ്ടാണ് കേസെടുത്തത് എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, കന്യാസ്ത്രീകൾക്ക് മുൻകാല കുറ്റകൃത്യ പശ്ചാത്തലമില്ല എന്ന് കോടതി പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. പിന്നീട് കോടതി പറയുന്നത് ക്രിമിനൽ സ്വഭാവമുള്ളവരല്ല കന്യാസ്ത്രീകൾ. പിന്നീട് കോടതിയുടെ പ്രധാനപ്പെട്ട വാദം ഇങ്ങനെയാണ്: മതപരിവർത്തനത്തിനോ മനുഷ്യക്കടത്തിനോ അല്ല കന്യാസ്ത്രീകൾക്കൊപ്പം പോയത് എന്ന് കുട്ടികൾ അവിടെ പറയുകയുണ്ടായി എന്നാണ് പറഞ്ഞത്. യുവതികളുടെ മാതാപിതാക്കളുടെ സത്യവാങ്മൂലത്തിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ് എന്നും അവിടെ കോടതി പറയുന്നുണ്ട്. കന്യാസ്ത്രീകൾക്കൊപ്പം ഉണ്ടായിരുന്ന രണ്ടു പേർ കുട്ടിക്കാലം മുതൽ ക്രിസ്തുമത വിശ്വാസികളാണ് എന്നും കോടതിയുടെ ആ വിധിപ്പകർപ്പിൽ പറയുന്നു. കുറ്റകൃത്യം നിലനിൽക്കുമോ എന്ന് വിചാരണ വേളയിൽ പരിശോധിക്കട്ടെ എന്നാണ് എൻ I കോടതിയുടെ വാദമെന്നുള്ളത്. മറ്റൊന്ന് ഈ സി ബി സി ഐയുടെ നിലപാടാണ്. അതായത് Catholic Bishop Council of India C B സിയുടെ നിലപാട് ഇക്കാര്യത്തിൽ എന്താണ് എന്നതാണ് നമുക്ക് പരിശോധിക്കാൻ പോകുന്നത്. സി ബി സി പ്രധാനമായും പറഞ്ഞത് ഈ വിധിയെ അവർ സ്വാഗതം ചെയ്യുകയാണ്. എന്നാൽ കേന്ദ്രത്തിനും ഛത്തീസ്ഗഡ് സർക്കാരിനും അവർ നന്ദി കൂടി പറയുന്നുണ്ട്. അത് നമ്മൾ കാണാതെ പോകരുത്. പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന ഛത്തീസ്ഗഡ് സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു ഹീനമായ പ്രവൃത്തി നടന്നിട്ടും സി ബി സി ഐ അതിനെ അനുകൂലിക്കുന്ന ഒരു നിലപാടാണ് ഈ സിസ്റ്റേഴ്സ് പുറത്തു വന്നതിനെ തുടർന്ന് സ്വീകരിച്ചിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ജനാധിപത്യ രാജ്യത്ത് സംരക്ഷിക്കപ്പെടണമെന്ന് സി ബി സി പറയപ്പെടുന്നു. മറ്റൊന്ന്, സമാന ആക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഭരണകൂടം കൃത്യമായ ഇടപെടലുകൾ നടത്തണം, നടപടിയെടുക്കണമെന്നും പറയുന്നു. എഫ് ഐ ആർ റദ്ദാക്കണം. സി ബി സി ഐയും ഒപ്പം തന്നെ കെ സി ബി സി അധ്യക്ഷൻ കർദിനാൾ ബസേലിയോസ് മാർ ക്ലീമീസ് കാതോലിക്ക ബാബയും പറയുന്നത് ഒന്ന് തന്നെയാണ്, ഈ സിസ്റ്റേഴ്സിന് എതിരെ എടുത്തിരിക്കുന്ന കേസ് റദ്ദാക്കുക എന്നുള്ളതാണ്. അതിൽ മതപരിവർത്തനത്തിന്റെയോ മനുഷ്യക്കടത്തിന്റെയോ ഒരു തരത്തിലുള്ള തെളിവുകളുമില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് റദ്ദാക്കണം, എഫ് ഐ ആർ പൂർണ്ണമായും റദ്ദാക്കണം. കർദിനാൾ ക്ലീമീസ് കാതോലിക്ക ബാബ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ ഇപ്പോൾ ഈ സിസ്റ്റേഴ്സിന് ലഭിച്ചിരിക്കുന്നത്, സിസ്റ്റർ വന്ദനയ്ക്കും സിസ്റ്റർ പ്രീതിക്കും ലഭിച്ചിരിക്കുന്നത് ഒരു പരോളായി മാത്രമേ കാണാൻ കഴിയുള്ളൂ. കാരണം ഈ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നു. തങ്ങളുടെ ആവശ്യം, കെ സി ബി സിയുടെ ആവശ്യം, അതായത് കെ സി ബി സി എന്ന് പറയുന്നത് കേരള കത്തോലിക്ക മെത്രാൻ സമിതിയാണ്. കെ സി ബി സിയുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന് ഈ കേസ് പൂർണ്ണമായും ഇല്ലാതാക്കുക, ഇതിന്റെ എഫ് ഐ ആർ റദ്ദാക്കണം എന്നാണ്. അതുകൊണ്ട് ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള ഒരു നിലപാടാണ് കെ സി ബി സി അധ്യക്ഷൻ ഉയർത്തുന്നത്. സി ബി സി ഐയുടെ ഒരു നിലപാട് ഈ കാര്യത്തിൽ രാഷ്ട്രീയം കലർത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള ഒരു നിലപാടാണ് സി ബി സി ഐ എടുക്കുന്നത്. അതായത് കാത്തലിക് ബിഷപ്പ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഒരു നിലപാട്. ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് അറുതി ഉണ്ടാകണമെന്നും സി ബി സി ഐ നിലപാടിൽ പറയുന്നു. മറ്റൊന്ന് അവർ പറയുന്നത് ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ നിർത്തണമെന്നാണ്. പക്ഷെ ഇവിടെ ബി ജെ പിയുടെ നിലപാട് നമ്മൾ കാണാതെ പോകരുത്. സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് സിസ്റ്റേഴ്സിനെ അവിടെ പോയി കാണുകയും ജയിലിന് പുറത്തു നിന്നും ഈ രാജീവ് ചന്ദ്രശേഖറിന്റെ കാറിലാണ് സിസ്റ്റേഴ്സിനെ കൊണ്ടുവന്നത്. അപ്പോൾ ബി ജെ പിയുടെ ഒരു ഇരട്ടത്താപ്പ് നയം ഇവിടെ കാണാൻ കഴിയും. അതായത് ബി ജെ പിയുടെ നിലപാട് ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗൽ പറഞ്ഞ കാര്യം നമുക്ക് ഗ്രാഫിക്സിലൂടെ തന്നെ നമുക്ക് കാണാം. അതായത് ഇരട്ടത്താപ്പാണ് എന്നാണ് ഛത്തീസ്ഗഡ് ബി ജെ പി പറയുന്നത്. കേരളത്തിലെ ബി ജെ പി ഇരട്ടത്താപ്പ് കാണിക്കുന്നു എന്ന് പറയുന്നു. കേരളത്തിലെ ബി ജെ പി ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള സംഭവ വികാസങ്ങളെ അവർ പൂർണ്ണമായും എതിർക്കുകയാണ് എന്നാണ് അവർ ആരോപിക്കുന്നത്. മറ്റൊന്ന്, ഛത്തീസ്ഗഡിൽ അവർ നടപടിയെ ന്യായീകരിക്കുന്നു. അതായത് സിസ്റ്റേഴ്സിനൊപ്പം നിൽക്കുകയാണ് ബി ജെ പി ചെയ്യുന്നത് എന്നുള്ള ഒരു നിലപാട്. അതായത് സംസ്ഥാന B J P, Kerala B J P സിസ്റ്റേഴ്സിനൊപ്പം നിൽക്കുന്നു, അത് പാടില്ല, പൂർണ്ണമായും അവർക്കൊപ്പം നിൽക്കരുത് എന്നുള്ള ഒരു വാശി, ഒരു ആപ്തവാക്യമാണ് അവിടെ ഭൂപേഷ് ബാഗൽ ഉന്നയിക്കുന്നതെന്ന് നമുക്ക് കൃത്യമായി ഈ ഗ്രാഫിക്സിലൂടെ അറിയാൻ കഴിയും. കേസ് നിലനിൽക്കില്ല എന്നാണ് പൊതുവെയുള്ള സംസാരം, അതായത് നിയമ വിദഗ്ധർ പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ, അതായത് മതപരിവർത്തന നിയമമോ അല്ലെങ്കിൽ മനുഷ്യക്കടത്തോ അനുസരിച്ചുള്ള നിയമം അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്താലും അതിന് യാതൊരു തരത്തിലുള്ള തെളിവുകളോ സാക്ഷിമൊഴികളോ ഒന്നും തന്നെയില്ല. കുട്ടികൾ ഉൾപ്പെടെ പറയുന്നു തങ്ങളെ ആരും കടത്തിക്കൊണ്ട് പോയിട്ടില്ല എന്ന് കുട്ടികൾ ഉൾപ്പെടെ പറയുമ്പോൾ പോലും ഈ കേസ് നിലനിൽക്കില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. മറ്റൊന്ന് ബി ജെ പിയുടെ ഒരു വശം, അതായത് പിന്തുണയ്ക്കണോ എതിർക്കണോ എന്ന് തീരുമാനിക്കാൻ ബി ജെ പിക്ക് കഴിയുന്നില്ല എന്നാണ് ഛത്തീസ്ഗഡ് ബി ജെ പി മുൻ മുഖ്യമന്ത്രി കേരള നേതൃത്വത്തിനോട്, കേരളത്തിലെ നേതൃത്വത്തിനോട് ചോദിക്കുന്നതെന്നാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇന്ന് നാടകീയ സംഭവ വികാസങ്ങളാണ് ഛത്തീസ്ഗഡിൽ നടന്നത്. വലിയ നാടകീയ സംഭവങ്ങൾ. ആ നാടകീയ സംഭവങ്ങളുടെ വിശദാംശങ്ങൾ അരവിന്ദ് പറയും.
എട്ട് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ഇന്നാണ് കന്യാസ്ത്രീകൾ ജയിൽ മോചിതരായത്. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടുകൂടിയാണ് ബിലാസ്പൂരിലെ എൻ I A കോടതി രണ്ട് കന്യാസ്ത്രീകൾക്കും ജാമ്യം നൽകിയതായി അറിയിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ എട്ട് ദിവസമായി ദുർഗിലെ ജയിലിൽ വലിയ ദുരിതത്തിലായിരുന്നു ഈ കന്യാസ്ത്രീമാർ ഉണ്ടായിരുന്നത്. തുടർന്ന് വലിയ രീതിയിലുള്ള നിയമ പോരാട്ടത്തിനൊടുവിലാണ് എൻ I A കോടതി ജാമ്യം നൽകിയത്. പതിനൊന്ന് മുപ്പതോടുകൂടി തന്നെ കന്യാസ്ത്രീയുടെ കുടുംബാംഗങ്ങളും U D F, L D F, B J P നേതാക്കളടക്കം ദുർഗ് ജയിലിന് മുന്നിലേക്ക് എത്തിയിരുന്നു. ഈ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ ആരാണ് ജാമ്യത്തിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന ക്രെഡിറ്റിന് വേണ്ടിയുള്ള ഒരു മത്സരമായിരുന്നു പിന്നെ ആ ദുർഗ് ജയിലിൽ നമുക്ക് കാണുവാൻ സാധിച്ചിരുന്നത്. Roji M John M L A അടുത്തായിരുന്നു പ്രീതി സിസ്റ്ററിന്റെ സഹോദരൻ നിന്നിരുന്നത്. പക്ഷേ പ്രീതി സിസ്റ്ററിന്റെ സഹോദരൻ ഈ ജാമ്യം ലഭിച്ച വാർത്ത വന്നതിന് പിന്നാലെ റോജി എം ജോണിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ദൃശ്യങ്ങളാണ് മൊത്തം എല്ലാ വാർത്താ ചാനലുകളും നൽകിക്കൊണ്ടിരുന്നത്. ഇതിന് പിന്നാലെ അനൂപ് ആന്റണി ഉടൻ തന്നെ അതിനിടയിൽ കൂടി ചാടി വന്നുകൊണ്ട് ഈ സഹോദരനെ കെട്ടിപ്പിടിക്കുന്ന ദൃശ്യങ്ങളടക്കം നമ്മൾ കണ്ടിരുന്നു. എന്തായാലും ക്രെഡിറ്റ് ബി ജെ പിക്ക് തന്നെ എന്ന വാദമാണ് ബി ജെ പി നേതാക്കൾ ഉന്നയിക്കുന്നത്. അതേസമയം കോൺഗ്രസ് നേതാക്കളായ ചാണ്ടി ഉമ്മൻ, അതുപോലെ തന്നെ ജെബി മേത്തർ അടക്കമുള്ളവർ ഇന്നലെ ഇന്ന് തന്നെ ദുർഗ് ജയിലിലേക്ക് എത്തിയിരുന്നു. ചാണ്ടി ഉമ്മൻ ചൂണ്ടിക്കാണിച്ചത് ഇത്തരത്തിൽ കൃത്യമായ ഈ കേസ് റദ്ദാകട്ടെ, എന്നിട്ട് ക്രെഡിറ്റിനെ കുറിച്ച് അവർ പറയട്ടെ എന്നതായിരുന്നു ചാണ്ടി ഉമ്മന്റെ ഒരു പ്രതികരണം വന്നത്. എന്തായാലും മൂന്ന് മുപ്പതോടു കൂടിയായിരുന്നു ഈ ജാമ്യം മായി ബന്ധപ്പെട്ട ജാമ്യത്തിന്റെ ഹർജി ബെയിൽ ആപ്ലിക്കേഷൻ ദുർഗ് കോടതി ജയിലിലേക്ക് എത്തിച്ചു എന്ന് വ്യക്തമാക്കുന്നത്. ഇതിന് പിന്നാലെ നാല് മണിയോടെ കോൺഗ്രസ് ക്ഷമിക്കണം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ തന്റെ വണ്ടിയിൽ ജയിലിലേക്ക് ദുർഗ് ജയിലിലേക്ക് വരുന്നു. മഠത്തിലെത്തി കന്യാസ്ത്രീകളുമായാണ് രാജീവ് ചന്ദ്രശേഖർ ദുർഗിലെ ജയിലിലേക്ക് എത്തിയത്. തുടർന്ന് വിവരം മറ്റ് നേതാക്കൾക്ക് ലഭിക്കുന്നു. അതായത് യു ഡി എഫ് നേതാക്കൾക്ക് ഉടൻ തന്നെ കന്യാസ്ത്രീമാർ പുറത്തിറങ്ങുന്ന വിവരം ലഭിക്കുന്നു. അതുപോലെ തന്നെ എൽ ഡി എഫ് നേതാക്കൾക്കും ഈ വിവരം ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവരും ആ ദുർഗ് ജയിലിലേക്ക് എത്തുന്നു. പിന്നീട് കണ്ടത് വീണ്ടും നാടകീയമായ രംഗങ്ങളായിരുന്നു. ഇത്തരത്തിൽ കന്യാസ്ത്രീകളെ രാജീവ് ചന്ദ്രശേഖരന്റെ കാറിൽ തന്നെ ഇത്തരത്തിൽ മഠത്തിലേക്ക് എത്തുന്നതാണ് എത്തിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തോട് ഇത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ആ സഭ ആവശ്യപ്പെട്ടു, ബി ജെ പി സഹായിച്ചു എന്നതാണ്. പക്ഷേ പ്രധാനമായും ചില ചോദ്യങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നിരുന്നു. കാരണം അറസ്റ്റ് ചെയ്തവർ തന്നെ ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കുന്നു എന്ന ചോദ്യമാണ് ഉയർന്നത്. പക്ഷേ അതിൽ ശുഭതനായി രാജീവ് ചന്ദ്രശേഖർ നടന്നു നീങ്ങുന്നതാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. ഇത് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു നാടകമെന്നതാണ് പ്രതിപക്ഷവും അതുപോലെ തന്നെ സി പി എം അടക്കം ആരോപിക്കുന്നത്. ജോൺ ബ്രിട്ടാസ് എം പി അടക്കം കടുത്ത വിമർശനം ഇതിനെതിരെ ഉയർത്തി. പക്ഷേ നമ്മൾ പ്രധാനമായും നോക്കേണ്ടത് ഈ ജാമ്യം പ്രഖ്യാപിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് വന്ന ചണ്ഡി ചണ്ഡീഗഡ് ക്ഷമിക്കണം ഛത്തീസ്ഗഡ് ബി ജെ പിയുടെ ഒരു എക്സ്പോസാണ്. സമൂഹ മാധ്യമത്തിലൂടെ ഛത്തീസ്ഗഡ് ബി ജെ പി ചൂണ്ടിക്കാണിച്ചത് ഇത്തരത്തിൽ മതപരിവർത്തനം നടത്തുന്നവർക്കും മനുഷ്യക്കടത്ത് നടത്തുന്നവർക്കും കോൺഗ്രസ് പിന്തുണ നൽകുന്നു എന്നതാണ്. പക്ഷേ അതിൽ പങ്കുവച്ചൊരു ചിത്രമുണ്ട്. കന്യാസ്ത്രീകൾ ഇത്തരത്തിൽ ഈ പെൺകുട്ടികളെ കഴുത്തിൽ കയറ് കെട്ടിക്കൊണ്ട് നടക്കുന്ന ഒരു ചിത്രം. അവർ അവ കന്യാസ്ത്രീമാരുടെ കാലുകളിൽ രാഹുൽ ഗാന്ധിയും
യെസ്, ബി ജെ പിയുടെ ഒരു ഇരട്ടത്താപ്പ് ഇതുമായി ബന്ധപ്പെട്ട് തീർച്ചയായും കാണാൻ കഴിയും. പക്ഷേ ഇവിടെ ചോദ്യചിഹ്നമായി നിൽക്കുന്നത് കെ സി ബി സിയിലടക്കം ഒരു ഭിന്ന അഭിപ്രായം ഈ വിഷയത്തിൽ ഉയർന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ് കെ സി ബി സി അധ്യക്ഷന്റെയും ഒപ്പം തന്നെ സീറോ മലബാർ സഭ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പിന്റെയും ഇന്നത്തെ പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലായത്. ഏതായാലും.